GYM വർക്കൗട്ടും മാർഷൽ ആർട്ടും ഇതിലൊന്ന് ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ ഏതായിരിക്കും നിങ്ങൾ തിരഞ്ഞെടുക്കുക? Which one would make you stronger physically, mentally and spiritually? ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. So welcome back to Chan_ism, your destination for martial art, fitness and culture. Let's dive in. What is strength? കൂടുതൽ ഭാരം എടുത്തുയർത്തുന്നതാണ് സ്ട്രെങ്ത് എന്ന് തെറ്റിദ്ധരിക്കരുത്. ശരീര നിയന്ത്രണം, മനസ്സിൻ്റെ ഉറപ്പ്, പ്രതികരണശേഷി ഇവയെല്ലാം ഒരു മനുഷ്യൻ്റെ സ്ട്രെങ്ത് എന്ന ടേമിൽ വരുന്നവയാണ്. അതായത് സിംപ്ലി മസിൽ പവറും എൻഡുറൻസും ഒക്കെ ഉൾപ്പെടുന്ന physical strength, discipline, focus, self confidence എല്ലാം അടങ്ങുന്ന മെൻ്റൽ സ്ട്രെങ്ത്, പ്രായോഗികതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന functional strength. First of all നമുക്ക് GYM ട്രെയിനിങ്ങിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഗുണങ്ങളിൽ ഒന്നാമതായി മസിൽ ഗ്രോത്ത് ആണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ജിമ്മിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മസിലുകൾക്ക് ചെറിയ ചെറിയ പൊട്ടലുകൾ ഉണ്ടാവുന്നു. അതായത് മസിൽ ടിയർ എന്ന് പറയും. ഇത് അപകടകരമായിട്ടുള്ള ഒന്നല്ല. എന്നാൽ അതേ മസിലുകൾ ശരീരം വീണ്ടും റിപ്പയർ ചെയ്യുന്നു. ഈ റിപ്പയർ പ്രോസസ്സ് നടക്കുന്നത് പ്രോട്ടീൻ യൂസ് ചെയ്തിട്ടാണ്. അതുകൊണ്ടാണ് ജിമ്മിൽ പോകുന്നവരൊക്കെ നല്ലോണം പ്രോട്ടീൻ കഴിക്കണം എന്ന് പറയുന്നത്. ഇങ്ങനെ റിപ്പയർ ആവുന്ന മസിൽസ് പഴയതിനേക്കാൾ കൂടുതൽ ശക്തവും വലുതുമായവ ആയിരിക്കും. ഇങ്ങനെയാണ് മസിൽ ഗ്രോത്ത് ഉണ്ടാവുന്നത്. രണ്ടാമതായി സ്ട്രെങ്ത് ഇൻ ഐസൊലേറ്റഡ് മസിലാണ്. അതായത് ഒരു മസിൽ ഗ്രൂപ്പിനെ ഉപയോഗിച്ച് മാക്സിമം സ്ട്രെങ്ത് ജനറേറ്റ് ചെയ്യുക. ഉദാഹരണത്തിന് ബൈസെപ് കേൾ എക്സസൈസ് എടുക്കാം. ഈ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ മെയിൻലി നിങ്ങളുടെ ബൈസെപ്സ് ആണ് ഉപയോഗിക്കുക. സോ ഇങ്ങനെ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത് ഐസൊലേറ്റഡ് സ്ട്രെങ്ത് ഓഫ് ബൈസെപ്സ് ആണ്. മൂന്നാമത്തെ പോയിന്റ് കസ്റ്റം വർക്കൗട്ട് പ്ലാൻസ് ആണ്. അതായത് ഒരാൾക്ക് വേണ്ടി യുണീക്കായിട്ട് അയാളുടെ സ്പെസിഫിക്കേഷൻസിനനുസരിച്ച്, ഗോൾസിനനുസരിച്ച്, ഫിറ്റ്നസ് ലെവലിനനുസരിച്ച് വർക്കൗട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. Generic one size fits all approach അല്ല. നെക്സ്റ്റ് ഇതിൻ്റെ ഡൗൺ സൈഡ്സ് പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തേത് ലിമിറ്റഡ് ഫ്ലെക്സിബിലിറ്റിയാണ്. അതായത് വഴക്കമില്ലായ്മ. ലാക്ക് ഓഫ് സ്ട്രെച്ചിങ്ങും അതുപോലെ വെയ്റ്റ് ലിഫ്റ്റിങ്ങിൽ മാത്രം ഫോക്കസ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഈ ഒരു ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി കുറയും. Second one is gym is not always functional. അതായത് റിയൽ ലൈഫ് ആക്ടിവിറ്റീസിന് ഉപയോഗപ്പെടുന്ന രീതിയിലല്ല എന്നർത്ഥം.
മൂന്നാമത്തേതായി, എല്ലാവർക്കും ഇതങ്ങട് ഇഷ്ടപ്പെടില്ല. ആദ്യം നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും, പക്ഷേ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒരു പിൻവലിച്ചിൽ വരും. പിന്നെ മെല്ലെ ബോറടിക്കാൻ തുടങ്ങും. സോ കൺക്ലൂഡ് ചെയ്ത് പറയാം, GYM മസിൽസും സ്ട്രെങ്ത്തും എഫക്റ്റീവായി ബിൽഡ് ചെയ്യുന്നുണ്ട്. But does it translate to the street or mat? Think about it. Comment your thoughts. ഇനി നമുക്ക് മാർഷൽ ആർട്ടിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും നോക്കാം. ഗുണങ്ങളിൽ ഒന്നാമത്തേത് ഫങ്ഷണൽ സ്ട്രെങ്ത് ആണ്. ഫങ്ഷണൽ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ബെറ്റർ മൂവ്മെൻറ്റിന് സഹായിക്കുന്ന, ഫാസ്റ്റായിട്ട് റിയാക്ട് ചെയ്യാൻ സഹായിക്കുന്ന, റിയൽ ലൈഫ് സിറ്റുവേഷൻസിൽ ബോഡി കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന സ്ട്രെങ്ത്താണ് ഫങ്ഷണൽ സ്ട്രെങ്ത്. മാർഷൽ ആർട്ടിൽ കിക്സും പഞ്ചസും ജംപ്സും റോൾസും ഒക്കെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്. അതിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ കൺട്രോൾ ലഭിക്കുകയാണ്. ഒരു ഫൈറ്റർ ചിലപ്പോൾ ഒരു ബോഡി ബിൽഡറിനെ പോലെ ബൾക്കി ആയിരിക്കില്ല, പക്ഷേ അവർക്ക് fast, powerful and accurate strikes ചെയ്യാൻ പറ്റും. അതാണ് functional strength. Martial arts core സ്ട്രെങ്ത്തിനും അതുപോലെ തന്നെ ബാലൻസിങ്ങിനും ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ ഫൈറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും ഓടുമ്പോഴാണെങ്കിലും വെയ്റ്റ് ലിഫ്റ്റ് ചെയ്യുമ്പോഴാണെങ്കിലും എസെൻഷ്യൽ ആയിട്ടുള്ള ഒന്നാണ്. രണ്ടാമത്തേത്, martial art is a combo of cardio and strength. അതായത് നിങ്ങൾക്കറിയാം, മാർഷൽ ആർട്ടിൽ punches, kicks, dodging, foot work ഇങ്ങനെ ഫാസ്റ്റ് പേസ്ഡ് ആക്ഷൻസ് വരുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഹാർട്ട് റേറ്റ് കൂട്ടുകയും ലങ് കപ്പാസിറ്റി ഇംപ്രൂവ് ചെയ്യുകയും ഒപ്പം സ്റ്റാമിന ബിൽഡ് ചെയ്യുകയും ചെയ്യുന്നു. അതായത് നമ്മൾ H I I T, high intensity interval training workouts ചെയ്യുമ്പോൾ കിട്ടുന്ന എഫക്റ്റ് നമുക്ക് കിട്ടുന്നു. It is great for fat loss and heart health. ഇനി സ്ട്രെങ്ത്തിൻ്റെ കേസിൽ ഓരോ സ്ട്രൈക്കും ബ്ലോക്കും സ്റ്റാൻസും നിങ്ങളുടെ മസിൽ യൂസ് ചെയ്യുന്നുണ്ട്. കൂടാതെ ബോഡി വെയ്റ്റ് എക്സസൈസ് ആയിട്ടുള്ള പുഷപ്സ്, സ്ക്വാട്ട്സ്, കിക്സ് ഒക്കെയും മാർഷൽ ആർട്സിലെ ഫങ്ഷണൽ സ്ട്രെങ്ത് കൂട്ടുന്നു, especially core, legs and upper body. Third one is mental toughness and discipline. Martial ആർട്ടിൻ്റെ fundamental ആയിട്ടുള്ളൊരു ആസ്പെക്റ്റാണ് ഈ മെൻ്റൽ ടഫ്നെസ് ആൻഡ് ഡിസിപ്ലിൻ എന്നത്. MARTIAL ART നമുക്കറിയാം, പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നല്ല, മറിച്ച് അതിന് കൺസിസ്റ്റൻസി ഉണ്ടാവണം. എല്ലാ ഡിസ്ട്രാക്ഷൻസിനെയും സ്ട്രിക്റ്റായിട്ട് ഇഗ്നോർ ചെയ്തിട്ടുള്ള ഒരു ഷെഡ്യൂൾ ഫോളോ ചെയ്യണം. ഇതാണ് ഡിസിപ്ലിൻ. വർഷങ്ങളോളം ഡിസിപ്ലിൻ ആയിട്ട് പഠിച്ചു വരുന്ന ഒരാൾക്ക് മാത്രമേ നല്ലൊരു മാർഷൽ ആർട്ടിസ്റ്റ് ആവാൻ പറ്റുള്ളൂ. കൂടാതെ ഇങ്ങനെ ഒരു ഡിസിപ്ലിനിലൂടെ പോകുമ്പോൾ പേഴ്സിവറൻസും റെസിലിയൻസും ഇമോഷണൽ റെഗുലേഷൻസും കോൺഫിഡൻസും സെൽഫ് എസ്റ്റീമും ഒക്കെ നമുക്ക് കൈവരിക്കാൻ പറ്റുന്നു. അടുത്തതായി ഇതിൻ്റെ ഡൗൺ സൈഡ്സ് എന്തൊക്കെയെന്ന് നോക്കാം.
ആദ്യത്തേത് സ്ലോവർ മസിൽ ഗ്രോത്ത് ആണ്. ജിമ്മിനെ കമ്പയർ ചെയ്യുമ്പോൾ സ്ലോവറാണ് മസിൽ ഗ്രോത്ത്. അതിനു കാരണം വ്യത്യസ്ത തരത്തിലുള്ള സ്ട്രെങ്ത് ആൻഡ് ട്രെയിനിങ് മെത്തേഡ്സ് ആയതുകൊണ്ടാണ്. മസിൽ മാസ് കൂട്ടുന്നതിനേക്കാൾ കൂടുതൽ സ്പീഡിനും ഫ്ലെക്സിബിലിറ്റിക്കും എൻഡുറൻസിനുമാണ് MARTIAL ART പ്രാധാന്യം കൊടുക്കുന്നത്. കൃത്യമായി ചെയ്തില്ലെങ്കിൽ ഇഞ്ചുറീസ് വരാൻ സാധ്യത കൂടുതലാണ് എന്നതാണ് രണ്ടാമത്തെ പ്രശ്നം. ആ ഡിഫക്റ്റ് ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴുമുണ്ട്. പക്ഷേ മാർഷൽ ആർട്ടിൽ നമ്മൾ ആയുധങ്ങൾ കൂടെ പരിശീലിക്കുന്നത് കൊണ്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇഞ്ചുറീസ് കൂടുതലായിരിക്കും. പിഴവ് സംഭവിച്ചാൽ സ്വന്തം ജീവൻ തന്നെ അപഹരിക്കാൻ കഴിയുന്ന ആയുധങ്ങൾ മാർഷൽ ആർട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. മൂന്നാമത്തേത് പ്രോഗ്രസ് ട്രാക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നതാണ്. അതായത് harder to track progress numerically. വർഷങ്ങൾ കൊണ്ട് വളരെ സ്ലോ ആയി, ഡിസിപ്ലിൻഡായി, മൈൻഡ്ഫുള്ളായി പഠിക്കേണ്ട, അഭ്യസിക്കേണ്ട ഒന്നാണ് MARTIAL ART. അവയർനെസ്സും ടൈമിങ്ങും ഇന്നർ കോൺഫിഡൻസും നിങ്ങൾ മാർഷൽ ആർട്ടിൽ നിന്നും ലഭിക്കും. മാർഷൽ ആർട്ടിനും ജിമ്മിനും രണ്ടിനും അതിൻ്റേതായ ഗുണങ്ങളും ഡൗൺ സൈഡ്സും ഉണ്ടെന്ന് നമ്മൾ കണ്ടു. സോ റിയൽ പവർ എന്ന് പറയുന്നത് ഇവ രണ്ടിനെയും കമ്പൈൻ ചെയ്ത് പരിശീലിക്കുക എന്നതാണ്. What should you choose? Gym എന്ന് പറയുന്നത് ഏസ്തറ്റിക്സിനും ബോഡി ബിൽഡിങ്ങിനും റോ പവറിനുമൊക്കെ ബൂസ്റ്റ് ചെയ്യുന്നതാണ്. എന്നാൽ MARTIAL ART എജിലിറ്റിയും സ്റ്റാമിനയും ലൈഫ് സ്കിൽസും ഇമോഷണൽ ഇന്റലിജൻസും ബൂസ്റ്റ് ചെയ്യുന്നു. Ideally do both. അല്ലെങ്കിൽ നിങ്ങളുടെ ഗോൾസിനും പേഴ്സണാലിറ്റിക്കും ഉതകുന്ന ഒന്ന് ചൂസ് ചെയ്യുക. Now it's your turn. നിങ്ങൾ ടീം GYM ആണോ അല്ലെങ്കിൽ ടീം മാർഷൽ ആർട്ടാണോ? കമൻറ്റ് ചെയ്യൂ. Don't forget to like, subscribe and punch that bell icon so you never miss a video. Thank you for watching.